ആയി. പക്ഷേ ഇന്നും ഞാൻ ലേറ്റായിരുന്നു. പക്ഷെ അവരൊക്കെ നേരത്തെ എണീറ്റ് TV ഒക്കെ ഇട്ട്. ഇന്ന് നമ്മുടെ അങ്കിൾ ആൻറ്റിയൊക്കെ വന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവർ വന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നാളെ ഞങ്ങൾ പോവും. അപ്പോൾ ഇന്ന് അവർ സ്റ്റേ ചെയ്ത് ഇവിടെ നിൽക്കാൻ പോവുകയാണ്. അങ്കിളിന് ഇന്നലെ ഒരു എക്സാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ വന്നില്ല, ഇന്ന് രാവിലെ വന്നു ഗൈസ്. ഗൈസ്, ഞാൻ ഫ്രണ്ട്സ് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Thanks. Thanks a lot.
You're welcome.
നമ്മുടെ ആദിക്കുട്ടൻ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് പിന്നെ ഇപ്പോൾ വേറൊരു പണിയൊന്നുമില്ല ചെയ്യാൻ, അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇന്ന് രാത്രി അമ്മ വരും ഗൈസ്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അതാ ആന്റിയെ പരിചയപ്പെടുത്തിയില്ല. ആന്റിയുടെ പേര് ശരണ്യ എന്നാണ്. അപ്പോ നമ്മുടെ ആദി ഇതാണ് നമ്മുടെ അങ്കിളിന്റെ ആന്റിയുടെയും ഇളയ മോൻ ആദി. ദാ ഞങ്ങൾക്ക് അവിടെ ഒരു അഴുക്ക വെള്ളമുള്ളൊരു ചെറിയൊരു മീനിട്ടിരിക്കുന്ന ഒരു കിണറുണ്ട്. അപ്പൊ അതിന്റെ അകത്തുള്ള പായൽ വെള്ളമെല്ലാം ആ പായൽ വെള്ളത്തിൽ ആദ്യം നീരാടുകയായിരുന്നു. ആ നീരാട്ടിനെ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ആദ്യം വളരെ നന്നായിട്ട് കരഞ്ഞു. ദാ അമ്മാമ്മ കമ്പൊക്കെ കൊണ്ട്
കൈനെ പിടിച്ച് കെട്ടി വെക്കും.
അമ്മയുടെ അമ്മ നമ്മുടെ ആന്റി ദാ അതിനടുത്ത് പാൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇല്ല ഗൈസ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മ വരുമെന്ന്. അപ്പോൾ അങ്ങനെ അമ്മ വന്നു. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ അമ്മ വന്നു. അപ്പോൾ അമ്മ എത്തി. അപ്പോൾ ഇന്ന് പൊറോട്ടയും ചിക്കനും ആയിരുന്നു. അപ്പോൾ രാത്രിയത്തെ ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോവുകയാണ്. ആശംസ ഉറങ്ങി ഗൈസ്. അപ്പോൾ അനിരുദ്ധൊക്കെ ഉറങ്ങി. ഇന്ന് അവർ രണ്ടുപേരും ഒരുമിച്ചല്ല കിടന്നത്. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി നമുക്ക് ഉറങ്ങാൻ പോവാം ഗൈസ്. അപ്പം ഞാൻ കിടക്കാനായിട്ട് എത്തി. ഇനി ഞാൻ തറയിലാണ് ഗൈസ്. നമുക്ക് ഉറങ്ങാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. നാളെ നമ്മുടെ വ്ളോഗ് വരുന്നുണ്ട്. Okay, bye. Arya ഉറങ്ങി.